ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളതാണ് കേട്ടോ അതിൽ കാണിക്കുന്നത്. പുട്ടാണ് ഉണ്ടാക്കുന്നത്. റവ വെച്ചിട്ടാണ് പുട്ടുണ്ടാക്കുന്നത്. പുട്ടും പഴമാണ് കേട്ടോ. പിന്നെ കറി ചോറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ചോറും അതുപോലെ തന്നെ സാമ്പാറും ഒരു പയർ, പച്ചപ്പയർ വെച്ചിട്ട് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പപ്പടമൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ രാവിലത്തെ പരിപാടി കഴിഞ്ഞ് നേരെ പിന്നെ നമ്മുടെ വർക്കിലോട്ടാണല്ലോ പോണത്. അപ്പോൾ വേഗം തന്നെ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി അവർക്കൊക്കെ കൊടുക്കാനൊക്കെ ഉള്ളത് കൊടുത്ത്, അത് കഴിഞ്ഞ് പിന്നെ ഞാനും കൂടെ കഴിച്ചിട്ട് നേരെ വർക്ക് ചെയ്യാനാണ് കേട്ടോ പോയത്. അപ്പോൾ അതാ പുട്ട് റവ ഒക്കെ കുഴച്ച് വെച്ചിട്ടുണ്ട്. പുട്ടിനുള്ള മാവ് ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ അതാ പാല് ചായയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കഴിക്കാനായിട്ട് കൊടുക്കാൻ, കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നേരെ വർക്കിലോട്ട് പോകാമെന്നുള്ള രീതിയിലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മടിയും കാര്യങ്ങളൊക്കെ വന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് തിരക്കാവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞു, കട്ട് ചെയ്യണതായിരുന്നു കേട്ടോ ആ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞ് പിന്നെ അതിൻ്റെ നമ്മൾ ഹെമ്മിങ് ചെയ്യാനുണ്ടാവുമല്ലോ, അത് ചെയ്യാനാട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നെക്കൊക്കെ ഞാൻ അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കിയൊക്കെ. കട്ട് ചെയ്യണ സമയത്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇതേപോലെ തന്നെ ഒരു ചെറിയ വ്ളോഗിൻ്റെ ഇടയിലായിട്ടായിരുന്നു നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി താഴ്ഭാഗം പിന്നെ ഫ്രണ്ട് നെക്കും മാത്രമാണ് നമുക്കൊന്ന് ഹെമ്മിങ് ചെയ്യാനായിട്ടുള്ളത്. പിന്നെ ഹുക്ക് വെച്ച് കൊടുക്കാനാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത് വൈകിട്ട് ആൾ വരും കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അതിന് മുന്നേ എനിക്കിത് ചെയ്ത് തീർക്കണം. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ക്രോപ്പ് ടോപ്പും കൂടി ഉണ്ട് കേട്ടോ. അത് വീട്ടിലേക്കുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ ഇതൊക്കെ വിളക്കിൻ്റെ ഭാഗമായിട്ടാണ് കേട്ടോ ഈ ഒരു സാരി ബ്ലൗസ് പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ മോൾക്കുള്ള ഒരു ക്രോപ്പ് ടോപ്പാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ആ ഒരു ഇതിന് അതവർ തന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. മെറ്റീരിയൽ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്തിട്ട് വേണം നമ്മൾ ചെല്ലാനായിട്ട്, അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ താലെടുക്കാനായിട്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്തെടുക്കണം. അതും കൂടി കഴിഞ്ഞിട്ട് വേണം പിറ്റേ ദിവസമാണ് കേട്ടോ താലത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വിളക്കിൻ്റെ ഇത് ശനിയാഴ്ച. അപ്പോൾ അതിന് മുന്നേ ഇത് വേഗം ചെയ്ത് തീർക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ ഇതൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. തുന്നി കൊടുക്കുകയാണ് ചെയ്യണത്. വേഗം വേഗം തുന്നിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതിങ്ങനെ വേഗം വേഗം ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. പെട്ടെന്ന് തന്നെ തീർക്കണമല്ലോ, ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്തത് ചെയ്യാനായിട്ട്. അപ്പോൾ എനിക്കാണെങ്കിൽ കുറച്ചധികം സമയം എടുത്തിട്ടാണ് ഞാൻ ഓരോ വർക്കും ചെയ്യാറുള്ളത് കേട്ടോ. പെട്ടെന്ന് ഒരു ദിവസത്തിൽ തന്നെ ഒരു 4-5 വർക്ക് ഒന്നിച്ച് പെട്ടെന്ന് ചെയ്ത് തീർക്കുക. തിരക്ക് വരുമ്പോൾ ചെയ്യും, അല്ലാതെ നമ്മളിപ്പോൾ അത്രയും ഇതായിട്ടൊന്നും അങ്ങനെ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് സമയം എടുത്തിട്ടാണ് ഞാൻ ഓരോ വർക്കും ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴിഞ്ഞിട്ട് വേണം ഇനി അത് ചെയ്യണം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഹെമ്മിങ് ചെയ്യണ സമയത്ത് അത്യാവശ്യം സമയം എടുക്കില്ല എന്തായാലും. നമ്മൾ തുന്നി അതുപോലെ തന്നെ ഹുക്കൊക്കെ വെച്ച് വരുമ്പോൾ അത്യാവശ്യം സമയമെടുക്കും. അപ്പോൾ ആ ഒരു രീതിക്ക് അനുസരിച്ച് നമ്മൾ നോക്കിയിട്ടാണ് വേഗം വേഗം ചെയ്യാനായിട്ടൊക്കെ നോക്കണുണ്ട്. പിന്നെ ഈ ചേച്ചിക്ക് തന്നെ വേറെയും ചുരിദാറുകളൊക്കെ ഉണ്ട് കേട്ടോ ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി അത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ആൾ മെല്ലെ മതിയെന്ന് പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ ഒരു ഫ്രോക്കുണ്ട്, അതുപോലെ തന്നെ ഒരു നൈറ്റി ഉണ്ട്. ഇതൊക്കെ ചെയ്യാനായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ഒരു വയ്യായ്ക്കും മടിയും കാര്യങ്ങളൊക്കെ വന്നു. വയ്യാതിരിക്കുക മാത്രമല്ല, അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മടിയും കൂടിയും വരുമ്പോൾ അറിയാമല്ലോ, നമുക്കൊരു വർക്കും ചെയ്യൽ നടക്കില്ല, കാര്യങ്ങളൊന്നും നടക്കാതെ അങ്ങനെ ഇതായി വരുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിലായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറിയിട്ടാ, ഇപ്പോൾ കുറച്ച് സ്പീഡായി. ഇനിയിപ്പോൾ പെട്ടെന്ന് സ്പീഡാക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇനിയുള്ള കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ നമ്മളൊന്ന് ആക്റ്റീവായി വന്നാൽ തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഓരോ കാര്യങ്ങളൊക്കെ നടന്നു പോവുള്ളൂ. അപ്പോൾ അത് കാരണം കുറച്ച് ആക്റ്റീവായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തുന്നിയെടുത്തു കേട്ടോ. താഴ്ഭാഗത്തൊക്കെ തുന്നിയെടുത്തു. പിന്നെ ഞാനിനി ഫുള്ളായിട്ട് ഇങ്ങനെ തുന്നിക്കൊണ്ടിരിക്കാൻ തന്നെ കാണിക്കണില്ല. ഈ താഴ്ഭാഗം കഴിഞ്ഞിട്ട് പിന്നെ നെക്കിൻ്റെ പോർഷനായിരുന്നു ഉണ്ടായിരുന്നത്. ഫ്രണ്ട് നെക്കാണ് കേട്ടോ ചെയ്യാനുള്ളൂ. ബാക്ക് നെക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്തെടുത്തു. ആ ഒരു ഡിസൈൻ കൊടുത്ത കാരണം കൊണ്ട് ഞാനതവിടെ അങ്ങനെ ജസ്റ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തു. അപ്പോൾ ഞാനവിടെ പൈപ്പിംഗ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് വെച്ചത്. പിന്നെ പൈപ്പിംഗ് ഒന്നും കൊടുക്കൽ നടന്നില്ല കേട്ടോ. കുറച്ചുകൂടി ഭംഗിയാക്കായിരുന്നു ആ ഒരു പൈപ്പിങ്ങോ കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ പൈപ്പിങ്ങോ ലേസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കണമെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയാക്കി എടുക്കായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ അടുത്ത് നോക്കിയപ്പോൾ ലേസ് ഇതിന് മാച്ച് ചെയ്യുന്നതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പൈപ്പിംഗ് കൊടുക്കാൻ നോക്കിയപ്പോൾ പൈപ്പിങ്ങിൻ്റെ ത്രെഡ് കഴിഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ ആ ഒരു ടൈമിൽ പോയി വാങ്ങി കൊണ്ടുവന്നിട്ട് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുള്ള ടൈമും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യേണ്ടി വന്നപ്പോൾ പിന്നെ അത് വാങ്ങിക്കാനായിട്ട് പോകാനുള്ള ഒരു ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ എന്തായാലും അത് വേണ്ടാന്ന് വിചാരിച്ചു ഇങ്ങനെ തന്നെ ചെയ്തു കേട്ടോ. ഇങ്ങനെ കാണാൻ ഭംഗിയുണ്ട്, നേരിട്ട് കാണുമ്പോൾ കുറച്ച് ഭംഗിയൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ആ ഒരു വീഡിയോയിലൊക്കെ കാണുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഹൈലൈറ്റ് ചെയ്ത് നിന്നേനെ. പിന്നെ ഞാൻ ഒരു ഹാൻഡ് വർക്കും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മളായിട്ട് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് കാരണം ഞാനിങ്ങനെ ജസ്റ്റ് നെക്ക് എന്തെങ്കിലും ഒരു ഡിസൈൻ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഹാൻഡ് വർക്ക് ചെയ്യാനൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ഇത് ഇതേപോലെയാണ് വരുന്നത്. കുറച്ചുകൂടി ഹൈലൈറ്റ് ചെയ്ത് നിന്നിരുന്നെങ്കിൽ ഒന്നും കൂടി കാണാനായിട്ട് ഭംഗിയുണ്ടായേനെ. എന്നാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതൊന്ന് അയൺ ചെയ്ത് പാക്ക് ചെയ്ത് വെക്കുക വേണ്ട കേട്ടോ ഈ ഒരു ബ്ലൗസ്. അപ്പോൾ ആൾ വരുമ്പോൾ എടുത്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ഇതിൻ്റെ സാരി വരുന്നത്. സാരിയിൽ പല്ലു പോർഷനിൽ ദേ ഇതേപോലത്തെ ഈ ഒരു കളർ ഷെയ്ഡിൽ വന്നിട്ട് ആ ഒരു റെഡ് കളറിലോട്ട് വരുന്ന വിധത്തിലുള്ള ഒരു കസവാണ് കേട്ടോ വരുന്നത്. ബോർഡറൊക്കെ വരുന്നതൊക്കെ അതിങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു കളറാണ് നമ്മുടെ ആ ഒരു പല്ലു പോർഷനിൽ വരുന്നത് കേട്ടോ. സാരി ഫുള്ളായിട്ട് ആ ഒരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. പിന്നെ ദേ ഞാൻ അടുത്തത് എടുത്തു കേട്ടോ. അടുത്തത് ഈ ഒരു കോട്ടൻ്റെ ലൈനിങ് ആണ് ഞാൻ മടക്കിയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ലൈനിങ് അല്ല കേട്ടോ നമുക്കിതിന് ആവശ്യമുള്ളത്. ഇത് മെറൂൺ കളറിലുള്ള ഒരു ലൈനിങ് ആണ് ഞാൻ കട്ട് ചെയ്യണത്. പക്ഷേ അതിൻ്റെ നല്ല മെറ്റീരിയൽ വരുന്നത് ബ്ലാക്ക് കളറാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ അടുത്താണെങ്കിൽ ബ്ലാക്ക് തീർന്നിരിക്കുകയായിരുന്നു, ലൈനിങ് മെറ്റീരിയൽ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രേപ്പിൻ്റെ മെറ്റീരിയലായിരുന്നു. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് റിസ്ക് എടുക്കാനായിട്ട് നിന്നില്ല. ഒന്നാമത് നേരമില്ല. ആ ഒരു ടൈമിൽ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ കട്ട് ചെയ്യാന്നൊക്കെ പറയുമ്പോൾ കുറച്ചധികം സമയം വേണം കേട്ടോ. കട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിലും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തൊക്കെ കുറച്ചൊരു ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു മെറ്റീരിയലാണല്ലോ ക്രേപ്പ്, സാറ്റിൻ അങ്ങനെയുള്ളതൊക്കെ. അപ്പോൾ അതിന് നിന്നില്ല. കോട്ടൺ തന്നെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് പണി തീർക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നോക്കിയപ്പോൾ മെറൂൺ ഷെയ്ഡാണ് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ അതങ്ങോട്ട് എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ നമുക്കുള്ളത് തന്നെ ആയ കാരണം കൊണ്ട് വീട്ടിലേക്കുള്ളത് തന്നെയാണ് കേട്ടോ, മോൾക്കുള്ളതാണ് ഇത് ചെയ്യണത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ എനിക്കത് പുറത്തോട്ട് കൊടുക്കാനുള്ളതൊന്നുമല്ലല്ലോ, ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല, ഇത് കാണൂല്ലല്ലോ പുറത്തോട്ടൊന്നും. ബ്ലാക്ക് നല്ല ബ്രൊക്കേറ്റിൻ്റെ മെറ്റീരിയലാണ്. അപ്പോൾ ഇത് ഉള്ളിൽ പോയത് കൊണ്ട് നമുക്കത് കളർ ചേഞ്ചും കാര്യങ്ങളൊന്നും വരാനും പോണില്ല. അപ്പോൾ ആ രീതിയിൽ ഞാനിത് കട്ട് ചെയ്തെടുത്തു കേട്ടോ. പിന്നെ ഇതിൽ ഇപ്പോൾ ഞാൻ ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്ന അളവുകളൊക്കെ മാർക്ക് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ അത് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയണമെന്നില്ല കേട്ടോ. നമ്മളത് ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ട് എടുക്കാൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ സമയം പോകും. നമ്മളിപ്പോൾ കട്ട് ചെയ്യണതും മെഷർമെൻറ്റ്സ് എടുക്കുന്നതും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണതൊക്കെ എടുത്ത് വരുമ്പോൾ എനിക്ക് അതിനുള്ള സമയം കിട്ടില്ല. അതുകൊണ്ടാണ് പെട്ടെന്ന് ചെയ്ത് തീർക്കേണ്ടി വന്നതാണ് കേട്ടോ. ഞാനിത് കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു എനിക്കിത് കയ്യിൽ കിട്ടിയിട്ട് മെറ്റീരിയൽ. പക്ഷേ ചെയ്യാനായിട്ട് എനിക്ക് പോവാനായിട്ടുള്ളൊരു ഇത് പറ്റുമോ പറ്റില്ലേ എന്നുള്ളൊരു ഡൗട്ടിലൊക്കെ ഇരുന്നിരുന്നത്. അപ്പം ഞാൻ പിന്നെ അത് കട്ട് ചെയ്യാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നോക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചതായിരുന്നു. പിന്നെ ഈ ലാസ്റ്റ് ടൈമിലായിരുന്നു കേട്ടോ അപ്പോൾ ഇത് പറ്റിയത് ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും കട്ട് ചെയ്യുന്ന സമയത്തൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ നമ്മുടേതായ രീതിയിൽ നമ്മുടെ ഡ്രസ്സുകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് മോഡൽസൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് നോക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തതാണിത്. പക്ഷേ അതുപോലെ ഒന്നല്ല കട്ട് ചെയ്തത്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കാണാട്ടാ എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ. അതൊന്നൊക്കെ മാറ്റം വരുത്തിയിട്ടാണ് നമ്മൾ ജസ്റ്റ് മാർക്ക് ചെയ്തു എന്നുള്ളൂ, അതൊന്നും കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ ഫ്രണ്ട് പീസാണ് കേട്ടോ കട്ട് ചെയ്തുകൊണ്ടിരിക്കണത്. ഫ്രണ്ട് നെക്കാണ് ഇത് കട്ട് ചെയ്യണത്. ഫ്രണ്ടിലോട്ടുള്ള ആ ഒരു പീസാണ്. പിന്നെ ഇനി ബാക്കിലോട്ട് വേറെ മോഡലിലാണ് കേട്ടോ കട്ട് ചെയ്യണത്. അപ്പോൾ ദേ ഇതാണ് ബാക്ക് കട്ട് ചെയ്യണത്. ഇതാണ് നമ്മുടെ മെറ്റീരിയൽ വരുന്നത്. നല്ല മെറ്റീരിയലാണ്. മെറ്റീരിയലിൽ നല്ല ബ്രൊക്കേറ്റിന് നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. നമ്മളിതിങ്ങനെ കാണുന്നതിനേക്കാളും കുറച്ചുകൂടെ അടുത്ത് കാണുമ്പോൾ നല്ല ഭംഗി തോന്നും. ഒരു ലീഫിൻ്റെ ഡിസൈനാണ് വരുന്നത്. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോഴും എനിക്ക് ചെറിയ മിസ്റ്റേക്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ശ്രദ്ധിക്കാണ്ട് സ്പീഡിൽ കട്ട് ചെയ്ത് പോയപ്പോൾ ഉണ്ടായ മിസ്റ്റേക്കാണ് കേട്ടോ. പക്ഷേ നമുക്കുള്ളത് തന്നെ ആയതുകൊണ്ട് ഞാൻ വലിയ കുഴപ്പമൊന്നും വിചാരിച്ചില്ല. വീട്ടിലൊക്കെ ഉള്ളത് തന്നെയല്ലേ, വേറെ പുറത്തോട്ട് കൊടുക്കാനുള്ളതൊന്നല്ലല്ലോ. അപ്പോൾ ഇത് കട്ട് ചെയ്തപ്പോൾ ഫ്രണ്ട് പീസിൽ ലീഫ് കറക്റ്റായിട്ടും കിട്ടി. ബാക്ക് പീസിലോട്ടുള്ള ആ ഒരു ലീഫ് താഴോട്ടേയും വന്നു കേട്ടോ. അങ്ങനെയായിട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശ്രദ്ധിക്കാണ്ട് കട്ട് ചെയ്തത് കൊണ്ട് ഉണ്ടായതാണ്. ശരിക്ക് വെച്ചിട്ട് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വെറുതെ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളൂ. ഇനി ഇതിൽ വേണമെങ്കിൽ നമുക്ക് ഹാങ്ങിങ്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനതിപ്പോൾ ഇവിടെ ഹുക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇനി നേരം ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് മാറ്റി വയ്ക്കുന്നത്. അപ്പോൾ ഇത് ഈ വക പരിപാടികൾ കഴിഞ്ഞാൽ പിന്നെ ഇടാനുള്ള രൂപത്തിലാവില്ല എന്തായാലും. പിന്നെ നേരം ഉണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കൂടുതൽ വർക്കുകളൊക്കെ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇതിനുള്ള സ്കേർട്ട് കയ്യിലുണ്ട് കേട്ടോ. ഓണത്തിന് സ്റ്റിച്ച് ചെയ്ത സ്കേർട്ട് കയ്യിലുണ്ടായിരുന്ന കാരണം പിന്നെ ഈ ഒരു ടോപ്പ് മാത്രം മതിയെന്ന് വിചാരിച്ചത് ഞാൻ. ഇനി അതിന് വേറെ സെപ്പറേറ്റ് സ്കേർട്ടൊന്നും എടുക്കാൻ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അതായത് ഇതൊക്കെ തുന്നിയെടുത്തിട്ട് കാണിക്കാം കേട്ടോ. നമുക്ക് എപ്പോഴും ഇങ്ങനെ തുന്നുന്നത് കാണിച്ചുകൊണ്ടിരിക്കുന്നത് അത്ര സുഖമുള്ള കാര്യമല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് കാണാം കേട്ടോ, നമുക്കിത് എങ്ങനെയുണ്ട് എന്നുള്ളത്. പിന്നെ ഇതിൻ്റെ ഹുക്ക് വെക്കുക മാത്രമേ ചെയ്യണുള്ളൂ കേട്ടോ. താഴ്ഭാഗമൊക്കെ ഞാൻ മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അല്ലെങ്കിൽ സാധാരണ ഞാൻ ഹെമ്മിങ് ചെയ്ത് കൊടുക്കാറാണ് പതിവ് താഴ്ഭാഗമൊക്കെ. നെക്കും പരമാവധി നമ്മൾ ഹെമ്മിങ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ ഇങ്ങനത്തെ ക്രോപ്പ് ടോപ്പൊക്കെ ചെയ്യുന്ന സമയത്ത്. പക്ഷേ ഇത് ഞാൻ രാത്രിയിലിരുന്ന് ഇനിയിപ്പോൾ നേരം കിട്ടിയില്ലെങ്കിലോ രാവിലെ എണീറ്റിട്ടാന്ന് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ ഞാനത് സ്റ്റിച്ച് ചെയ്ത് വെച്ചു. ജസ്റ്റ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ താഴ്ഭാഗം. നെക്ക് പിന്നെ എന്തായാലും ആ ഒരു ഡിസൈൻ കൊടുത്ത സമയത്ത് തന്നെ ലൈനിങ് വെച്ച് മറിച്ചടിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ക്യാൻവാസ് വേറെ കാര്യങ്ങളൊന്നും യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ വേറെ ഒന്നും ചെയ്യാനായിട്ട് നിന്നില്ല. മടക്കി നമ്മൾ ആ ഒരു ലൈനിങ് വെച്ചിട്ട് അങ്ങനെ തന്നെ മടക്കി അടിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത് ക്രോപ്പ് ടോപ്പിൻ്റെ. കുറച്ചൊന്ന് ഒന്നും കൂടി ഒന്ന് ഷേപ്പ് ആക്കണമായിരുന്നു കേട്ടോ. ഞാൻ കറക്റ്റ് അളവിനേക്കാളും എപ്പോഴും അതേ കറക്റ്റ് അളവ് എടുക്കുമ്പോൾ കുറച്ചിങ്ങനെ ടൈറ്റായിട്ട് വരാറുണ്ട്. അപ്പോൾ അതിനേക്കാളും കുറച്ച് ലൂസ് ഇട്ടിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്.